അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ്. അമ്മാ ബഅദ്, ഫഇന്ന ഖൈറൽ ഹദീസി കിതാബുല്ലാഹ് വഖൈറൽ ഹദീ ഹദി മുഹമ്മദിൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വശറൽ ഉമൂരി മുഹദസാതുഹാ വകുല്ല മുഹദസത്തിൻ ബിദ്അ വകുല്ല ബിദ്അത്തിൻ ളലാല വകുല്ല ളലാലത്തിൻ ഫിന്നാർ. أيها الناس أوصيكم إياي أولا بتقوى الله. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا أنتم مسلمون. أعوذ بالله من الشيطان الرجيم. وإن لوطا لمن المرسلين. സൂറത്ത് സാഫാത്ത് നൂറ്റി മുപ്പത്തി ഒന്നാമത്തെ വചനം. ഓരോരോ പ്രവാചകന്മാരുടെ ചരിത്രം മാറി മാറി കഴിഞ്ഞുപോയ പ്രവാചകന്മാരുടെ ചരിത്രം അള്ളാഹു താല നമുക്ക് വിശദീകരിച്ചു തരാണ്. എന്തിനായിരുന്നു അക്കാര്യം നമ്മൾക്കിങ്ങനെ വിഷയം ആവർത്തിച്ച് ആവർത്തിച്ച് വിശദീകരിക്കുന്നത്? അതിലൊക്കെ നമ്മൾ എന്താണ് പാഠമുണ്ട്. എന്താണ് പാഠം? എന്തിനാണ് അവർ നശിപ്പിക്കപ്പെട്ടത്? ആ നശിപ്പിക്കപ്പെട്ട കാര്യങ്ങൾ നമ്മളിൽ ഉണ്ടായിക്കൂടാ. ഉണ്ടായാൽ നമ്മളെയും നശിപ്പിക്കുവാൻ ആ അള്ളാഹു കഴിവുള്ളവനാവുന്നു. അതുകൊണ്ട് അത്തരത്തിലുള്ള പാപങ്ങളിലേക്ക് നമ്മൾ പോകാൻ പാടുള്ളതല്ല എന്നുള്ളതാണ്. ഒരു രാജ്യം തന്നെ ആ രാജ്യക്കാരും ആ രാജ്യവും എന്ത് ചെയ്തു? നശിപ്പിക്കുകയും അതിനെ എന്നേക്കുമായി ആ നശിപ്പിക്കപ്പെട്ട രാജ്യത്തെ അടയാളമായി ഒരു ദൃഷ്ടാന്തമായി അള്ളാഹു താല നിലനിർത്തുകയും ചെയ്യുകയുണ്ടായി. അക്കാര്യത്തിലേക്കാണ് നിങ്ങൾ ശ്രദ്ധ ഞാൻ ക്ഷണിക്കുന്നത്. നമുക്കറിയാവുന്നതാണ് ലൂത്ത് നബി അലൈഹി ഇസ്ലാമിൻ്റെ ചരിത്രങ്ങൾ ഒക്കെ തന്നെ. വ ഇന്ന ലൂത്തൻ, നിശ്ചയം ലൂത്ത് അലൈഹിസ്സലാം ലമിനൽ മുർസലീൻ, മുർസലീങ്ങൾപ്പെട്ടവൻ തന്നെയാകുന്നു. ഇത് നജ്ജൈനാഹു, അദ്ദേഹത്തെ നാം രക്ഷപ്പെടുത്തിയ സന്ദർഭം ഓർക്കുക. വഹ്ലുഹു, അദ്ദേഹത്തിൻ്റെ കുടുംബത്തെയും, അജ്മഈൻ, എല്ലാവരെയും, ഇല്ലാ അജൂസം ഫിൽ ആബിരീൻ, ഇല്ലാ അജൂസൻ, ഒരു വൃത്തി ഒഴികെ അവർ അവശേഷിക്കപ്പെട്ടവരിൽ ആയിത്തീർന്നു എന്ന് പറഞ്ഞാൽ ശിക്ഷയിൽ അവശേഷിക്കപ്പെട്ടവരിൽ ആയിത്തീർന്നു. സുമ്മ ദമ്മർനാ അൽ ആഖിരീൻ, പിന്നീട് മറ്റുള്ളവരെ നാം എന്ത് ചെയ്തു? നശിപ്പിച്ചു കളഞ്ഞു. വൈന്നക്കും, നിശ്ചയം നിങ്ങൾ, ലതമറൂന അലൈഹിം മുസ്ബിഹീൻ, പ്രഭാതവേളയിലായും കൊണ്ട് നിങ്ങൾ എന്ത് ചെയ്യുന്നുണ്ട്? അതിൻ്റെ അടുത്തുകൂടി സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നു, നടന്നു പോകുന്നുണ്ട്. വബില്ലൈലി, രാത്രിയിലും. അഫ്ലാ തഅഖിലൂൻ, ബുദ്ധി കൊടുത്ത് നിങ്ങൾ ചിന്തിക്കുന്നില്ലേ?
എന്ന് പറഞ്ഞുകൊണ്ട് ആ ഭാഗം ഇവിടെ അവസാനിപ്പിച്ച് മറ്റൊരു പ്രവാചകന്റെ ചരിത്രത്തിലേക്ക് പോവുകയാണ്. ഏ അപ്പോൾ അഫലാ തഅഖിലൂൻ എന്ന് പറഞ്ഞുകൊണ്ടാണ്, നിങ്ങൾ ബുദ്ധി കൊടുത്ത് ചിന്തിക്കുന്നില്ലേ? എന്താ ബുദ്ധി കൊടുത്ത് ചിന്തിക്കേണ്ടത്? എന്തിനാണോ നശിപ്പിക്കപ്പെട്ടത് എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ അവർ നശിപ്പിക്കപ്പെട്ട ആ പാപങ്ങൾ നമ്മളിൽ ഉണ്ടായിക്കൂടാ. ഏഹ് വിശുദ്ധ ഖുർആൻ ആവർത്തിച്ച് ആവർത്തിച്ച് പറയുന്ന കാര്യങ്ങൾ നമ്മളും ആവർത്തിച്ച് ആവർത്തിച്ച് എന്ത് ചെയ്യണം? മനസ്സിലാക്കണം, പറയണം, മറ്റുള്ള പഠിപ്പിച്ചു കൊടുക്കണം എന്നുള്ളതിലേക്കാണ് ശ്രദ്ധ ഞാൻ ക്ഷണിക്കുന്നത്. അതായത് ബഹുദൈവ ആരാധന നാം മനസ്സിലാക്കേണ്ടത് അള്ളാഹു ഖാലിഖ്, ബാക്കി എന്തൊക്കെയുണ്ടോ അതൊക്കെ മഖ്ലൂഖാണ്. ഭൗതികം അഭൗതികം എന്നുള്ള ആ പ്രയോഗം ശരിയല്ല. ഞാൻ ചോദിച്ചു നോക്കി എൻ്റെ സുഹൃത്തുക്കളോട്, ഈ ഭൗതികം അഭൗതികം എന്നുള്ളതിനെ ഖുർആനിലൂടെ അല്ലെങ്കിൽ ഹദീസിലൂടെ രണ്ട് വാചകങ്ങൾ ഇങ്ങനെ പറഞ്ഞു തരുക. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എങ്ങനെയാണ് പഠിപ്പിച്ചത്? നമുക്ക് മനസ്സിലാക്കേണ്ടത് പഠിക്കേണ്ടതുണ്ടല്ലോ. ഏഹ് നബി സാഹിബത്തും ഏകോപിച്ച മാർഗത്തിൽ നിങ്ങൾക്ക് മാതൃകയുണ്ട് എന്നല്ല പറഞ്ഞത്, അതാണ് സ്വർഗത്തിലേക്ക് മാർഗം. ആരും ഇതെന്ത് ചെയ്യുന്നില്ല, ഇതുവരെ മറുപടി എനിക്ക് തന്നിട്ടില്ല. അപ്പൊ അത് ശരിയല്ല, അങ്ങനല്ല, അത് നമ്മളുണ്ടാക്കിയതാണ് ഭൗതികം ആദികം. നമ്മളുണ്ടാക്കിയാൽ അതിനെന്ത് ചെയ്തും ഒരു പോരായ്മ ഉണ്ടാവും. മനസ്സിലാക്കുക. അള്ളാഹു താല എങ്ങനെ പഠിപ്പിച്ചു തന്നു? അള്ളാഹുവിൻ്റെ ഗ്രന്ഥം പരിശുദ്ധ ഖുർആൻ, അതിനൊരു പോരായ്മയില്ല. ഏഹ് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അതിന് തഫ്സീർ നമുക്ക് പഠിപ്പിച്ചു തന്നു. അപ്പൊ എന്താണ് എങ്ങനെയാണ് മനസ്സിലാക്കേണ്ടത്? ഖാലിഖ് മഖ്ലൂഖ് അങ്ങനെ മനസ്സിലാക്കി മതി. അങ്ങനെ അള്ളാഹു താല ഖാലിഖ് എല്ലാ വസ്തുക്കളെയും സൃഷ്ടിച്ച് സംരക്ഷിച്ചുകൊണ്ടിരിക്കുന്നു അള്ളാഹു താല. നമ്മളൊക്കെ മഖ്ലൂഖ്, ആ സൃഷ്ടിക്കപ്പെട്ടവർ, മലക്കാകട്ടെ ജിന്നാകട്ടെ അത് എന്തൊക്കെ മൃഗങ്ങളാകട്ടെ, ആകാശ ഭൂമി സൗഹൃദം അള്ളാഹു ഒഴികെ എന്തൊക്കെയുണ്ടോ അതൊക്കെ തന്നെ, കല്ലുകളാകട്ടെ ബിംബങ്ങളാകട്ടെ അതൊക്കെ തന്നെ. ബിംബങ്ങൾ ആയാലും ശരിയത് ആ ബിംബങ്ങളെ ആരാധിക്കും, ബിംബാരാധനയാണല്ലോ നിങ്ങൾ എന്ത് ചെയ്യും? ബിംബാരാധകർക്ക് ഇറങ്ങിയ ആയത്തുകളെയാണല്ലോ നിങ്ങൾ എനിക്ക് ഞങ്ങൾക്കെതിരെ ഓതുന്നു എന്ന് ആര് പറയാറുണ്ട്? സമസ്തക്കാർ, നമ്മൾ സുഹൃത്തുക്കൾ, സ്വന്തക്കാർ, ബന്ധക്കാർ. ഏഹ് ബിംബം എന്നുള്ള എന്താണ് അത് നമ്മൾ ചിന്തിക്കണത്? മലക്കായാലും ശരി, ജിന്നായാലും ശരി, മരിച്ചുപോയ മഹാന്മാർക്ക് ആയാലും ശരി, കല്ലായാലും ശരി, എന്ത് വസ്തു, സൂര്യനോ ചന്ദ്രനോ ഒക്കെ തന്നെ എല്ലാം എന്താവുന്നു? അള്ളാഹു ഒഴികെ ആരൊക്കെയാണ് ആരാധിച്ചു കൊണ്ടിരിക്കുന്നത്? അവരൊക്കെ ആരാധ്യന്മാരായി സ്വീകരിക്കുന്നത് എന്താവുന്നു? ബിംബാരാധനയ്ക്ക് തുല്യമാണ്. അതാണ് നാം മനസ്സിലാക്കേണ്ടത്. ഏഹ് നേർച്ചകളോ വഴിപാടുകളോ പ്രാർത്ഥനകളോ പാപമോചന തേട്ടങ്ങളോ അള്ളാഹുവിനെ ഒഴികെയുള്ളവർക്ക് അർപ്പിച്ചാൽ അതാവുന്നു മഹാപാപം, ശിർക്ക്. അതാണ് ഖുർആൻ ആവർത്തിച്ച് പറയുന്നത്. നബി സാഹിബത്ത് നമുക്ക് എന്ത് ചെയ്തില്ല, ആ കാര്യങ്ങളെ പഠിപ്പിച്ചു തന്നില്ല, അവരുടെ ചര്യയിലില്ല. നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ശരിയില്ലാത്ത കാര്യങ്ങൾ നമ്മൾ എന്തൊക്കെ പ്രവർത്തിച്ചുവോ അതാണ് ബിദ്അത്ത്, ളലാലത്ത്, ഷർറുൽ ഉമൂർ, മതകാര്യങ്ങൾ ഷർറായത്, മതകാര്യം ഷർറായ കാര്യങ്ങൾ ശിർക്കിൽ എത്തിപ്പെടുന്നുമുണ്ട്. അതുകൊണ്ട് ഇത്തരം കാര്യങ്ങൾ എന്ത് ചെയ്യണം? നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ആവർത്തിച്ച് പറഞ്ഞിരുന്നു, ഫത്തഖുല്ലാഹ്, വിശുദ്ധ ഖുർആൻ ആവർത്തിച്ച് പറഞ്ഞു. നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വശറൽ ഉമൂർ മുഹ്ദസാതുഹാ. ആവർത്തിച്ച് ആവർത്തിച്ച് പറഞ്ഞു, നമ്മളും ആവർത്തിച്ച് ആവർത്തിച്ച് പറയുക. അത് നമ്മൾ എന്ത് ചെയ്യുന്നു? അത് പുണ്യകരമായ കാര്യമാണ്. ആ അത് നമ്മൾ കേൾക്കും വേണം, മറ്റുള്ളവർ പഠിപ്പിച്ചു കൊടുക്കും വേണം എന്നുള്ള ശ്രദ്ധയിൽ ഞാൻ അന്ന് എന്ത് ചെയ്യുന്നു, ആ കാര്യം ത്തിലേക്ക് കൂടുതൽ പറയാതെ ഞാൻ നിർത്തുകയാണ്. ഇൻഷാ അല്ലാഹ് വിശദീകരണം മറ്റു സന്ദർഭത്തിൽ. അപ്പോൾ വ്യത്യസ്ത രൂപത്തിലൂടെ അല്ലാഹു തആല എന്ത് ചെയ്യുന്നു, കാര്യങ്ങൾ പഠിപ്പിച്ചു തരുന്നത്, വിശ്വാസം വിശദീകരിച്ചു തരുന്നുണ്ട്. കാര്യങ്ങൾ എന്ത് ചെയ്യണം, പഠിക്കുക, മനസ്സിലാക്കി ഉൾക്കൊള്ളുക, മറ്റുള്ളവർ പഠിപ്പിച്ചു കൊടുക്കുക. എന്നിട്ടോ ഷിർക്കിൽ നിന്ന് ബിദ്അത്തിൽ നിന്ന് വിട്ടു നിൽക്കുക. അത് വളരെയധികം നമ്മൾ സൂക്ഷിക്കേണ്ട കാര്യമാണ്. ഇത്തഖുദ എന്ന് പറയുമ്പോൾ നമ്മൾ സൂക്ഷിക്കേണ്ടതാണ് ഷിർക്കിൽ ബിദ്അത്തിൽ നിന്ന് വിട്ടു നിൽക്കുക. അത് അപകടത്തിലേക്ക് എത്തിക്കുന്ന കാര്യങ്ങളാണ്. ഏഹ് തൗഹീദിനും സുന്നത്തോട് ജീവിക്കുക. അങ്ങനെയുള്ള ഒരു കൂട്ടത്തിൽ അള്ളാഹു നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. വേറെ ഹദീസിലേക്ക് നിങ്ങൾ ശ്രദ്ധ ഞാൻ ക്ഷണിക്കുകയാണ്. വളരെ സുദീർഘമായ ഹദീസാണ്. അതൊക്കെ ഇവിടെ വെച്ചിട്ട് നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ ഇൻഷാ അല്ലാഹ് നമ്മൾ ക്ലാസ് കഴിഞ്ഞ ശേഷം നമ്മൾ ചർച്ചാ ക്ലാസ്സിൽ ഇരിക്കുകയാണെന്നവർക്ക് നമുക്കത് എന്ത് ചെയ്യാം, ചർച്ച ചെയ്യാം. അതിന് പ്രധാനമായ ഒരു വിഷയം മാത്രമാണ് നിങ്ങളുടെ ശ്രദ്ധയിലേക്ക് ഞാൻ ക്ഷണി പെടുത്തുന്നത്. ഹദീസിൻ്റെ വിഷയം ഞങ്ങൾ പറയാം, ഇങ്ങനെ എന്താണ് പറയാൻ കാരണം എന്നുള്ളത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൂടെ ജമാഅത്തെ നമസ്കരിക്കുകയും പിന്നീട് തൻ അവരുടെ അവർ അദ്ദേഹത്തിൻ്റെ സമൂഹത്തിൽ വന്ന് ഇമാമായി നമസ്കരിക്കുകയും ചെയ്തിരുന്ന ഒരാളായിരുന്നു മുആദ് റളിയല്ലാഹു അൻഹു. അങ്ങനെ മുആദ് റളിയല്ലാഹു അൻഹു ഒരിക്കൽ നമസ്കാ യശാണ് യശാണെന്നാണ് സൂചിപ്പിക്കുന്നത്. നമസ്കരിക്കാൻ വേണ്ടി നിന്നപ്പോഴേ ആ നമസ്കാരത്തിൽ അൽബഖറ ആണ് ഓതിയത്. അൽബഖറ ഓതുക പറഞ്ഞാൽ പത്തായിരത്ത് പഞ്ചായത്തല്ല ഓതുക, മുഴുവനാണ് ഓതുകയാണ്. അപ്പോൾ എന്ത് ചെയ്തു, മറ്റൊരാൾ പോയിട്ട് അപ്പുറത്ത് പോയി ഇങ്ങനെ ഒറ്റയ്ക്ക് നിസ്കരിച്ചു കൊണ്ട് പോയി. അപ്പോൾ വേറൊരാൾ പറഞ്ഞു, ആരാണോ ഒരാൾ, ആളെ പേരും പറഞ്ഞില്ല, ആ മുനാഫിഖാണ് എന്ന് പറഞ്ഞു. ഏയ് ഞാൻ മുനാഫിഖൊന്നുമല്ല എന്നും പറയുണ്ടായി. വിഷയം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചർച്ചയിൽ എത്തി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് എന്ത് ചെയ്തു, പറയുകയുണ്ടായി, ചർച്ച ചെയ്യപ്പെടുകയുണ്ടായി. അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഇമാമായി നമസ്കരിച്ച മുആദ് റളിയല്ലാഹുവിനോട് പറയാണ്, ഫഖാൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യാ മുആദ്, മുആദ് അഫത്താൻ അൻത, അഫത്താൻ അൻത, ആവർത്തി ആവർത്തി രണ്ട് പ്രാവശ്യം നീ ഫിത്നക്കാരനാണ്, കുഴപ്പമുണ്ടാക്കുന്നവനാണോ നീ എന്ന് ചോദിക്കുകയാണ് ഗൗരവത്തോടു കൂടി. യഖൈ സബ്ബിഹിസ്മ റബ്ബിക്കൽ ആല വല്ലൈലി ഇദാ ഗശ പോലെ സൂറത്തുകളാണ് നീ ഓതേണ്ടത് ആ സംസ്കാരത്തിലേക്ക്. എന്നല്ല അൽബഖറ ആണ് മുഴുവനും ആണ് ഓതുക. അൽബഖറ ആദ്യം മുതൽ അവസാനം വരെ ഓതുക എന്ന് പറയുമ്പോൾ അതെന്താണ്, ജനങ്ങളെ പ്രയാസം ഉണ്ടാക്കുന്ന കാര്യമാണ്. നിന്റെ കൂടെ നിസ്കരിക്കുന്നവരെ നീ പരിഗണ പരിഗണിക്കേണ്ടതുണ്ട്. മറ്റേ ഹദീസിൽ എന്നുണ്ട്, നിന്റെ കൂടെ സ്ത്രീകളുണ്ട്, കുട്ടികളുണ്ട്, പിന്നെ മുല കൂട്ടുന്ന ഉമ്മമാരുണ്ട്, ലൈഫിങ്ങളുണ്ട്, യാത്രക്കാരുണ്ട്, രോഗികളുണ്ട്, പല ആവശ്യക്കാരുമുണ്ട്.
ഏഹ് അപ്പം അതുകൊണ്ട് നീ അവരൊക്കെ പരിഗണിക്കണം എന്നുകൂടി എന്ത് ചെയ്യുന്നുണ്ട്, രേഖപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ അത്തരം കാര്യങ്ങൾ എന്ത് ചെയ്യുക, വിശദമായി നമ്മൾ ചർച്ച ചെയ്യേണ്ട വിഷയമാണ്. അത് നമ്മൾ മനസ്സിലാക്കുക. അത് എങ്ങനെയാണ് അൽബഖറ പോലെയുള്ള സുദീർഘമായ ആയത്തിന് മുഴുവനും ഓതുമ്പോൾ ഫർള് നമസ്കാരത്തിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, അങ്ങനെ ഓതിക്കൂടാ, ഉം ഓതിക്കൂടാ, ഫർള് നമസ്കാരത്തിൽ ഓതിക്കൂടാ. സുന്നത്ത് നമസ്കാരത്തിൽ ഖിയാമുല്ലൈൽ പോലെ നമസ്കാരങ്ങളിൽ നമുക്ക് മറ്റുള്ള ഏത് നമ്മൾക്ക് ഒറ്റ നമസ്കരിക്കുമ്പോൾ ആരും പരിഗണിക്കേണ്ടതില്ല, ഒറ്റക്കല്ല നമസ്കരിക്കേണ്ടത്. നമസ്കാരങ്ങളിൽ എന്ത് ചെയ്യണം, വീട്ടിൽ വെച്ച് നമസ്കരിക്കുമല്ലോ ഖിയാമുല്ലൈൽ പോലെ നമസ്കാരങ്ങൾ, അതിലെന്ത് ചെയ്യുന്നു, നമുക്ക് എത്ര സുദീർഘമായി നമസ്കരിക്കാം. എന്നാൽ ഒറ്റയ്ക്ക് ഒറ്റയ്ക്ക് നമസ്കരിക്കും, ജമാഅത്തായി നമസ്കരിക്കുമ്പോൾ ഇമാമ് മറ്റുള്ളവർ കൂടി എന്ത് ചെയ്യണം, പരിഗണിക്കണം. ഏഹ് പ്രത്യേകിച്ച് ഇശാ നമസ്കാരമാണ് പറയപ്പെടുന്നത്. അപ്പോൾ സബീസ്മ അത് വല്ലയിൽ പോലെ സൂറത്തുകൾ ഓതി ഏഹ് വല്ലാതെ നീട്ടിക്കൊണ്ടുപോകാണ്ട് ജനങ്ങളൊക്കെ ഞെരുക്കുണ്ടാക്കാതെ എളുപ്പം ഒരു ആശ്വാസകരമായി നമസ്കരിക്കണം എന്നുകൂടി എന്നാണ് ഈ ആയത്തിൽ ഈ ഹദീസിലൂടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് പരിഗണിച്ച് പഠിപ്പിച്ചു തരുന്നത്. എന്നാൽ ഒരാൾ സബീസ്മ ഓതുകയാണ്, അല്ല വല്യയിലേക്ക് ഓതുകയാണ് എന്ന് മനസ്സിലാക്കുക എങ്കിലേ അവനോട് എന്ത് ചെയ്യരുത്, ഏഹ് ഫിത്നക്കാരനാണ് എന്ന് പറഞ്ഞു പോകരുത്, ശരിയല്ല. അത് ഇത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നേർക്കുനേരെ പറഞ്ഞതാണ്, സബ്ബിസ്മ ഓതിക്കോ അല്ലെ വല്യയിൽ ഓതിക്കോ എന്നൊക്കെ. ആരോടാണ് പറഞ്ഞത്? അൽബഖറ ഓതിയവനോടാ പറഞ്ഞത്, മനസ്സിലാക്കണം. ഏ അത് ആ ഹദീസിനെ സ്വീകരിച്ചുകൊണ്ട് എടുത്തുകൊണ്ട് ഏ ആ കുറച്ചൊന്ന് നമ്മൾ നമസ്കാരങ്ങളൊക്കെ തന്നെ പലപ്പോഴൊക്കെ തന്നെ നീട്ടി മണിച്ചു ഓടേണ്ടകളൊക്കെ തന്നെ ഫാത്തിയും സുഹൃത്തുക്കളൊക്കെ തന്നെ പല ആളുകളും പലപ്പോഴും ഇമാമായി നിൽക്കുന്നവരൊക്കെ തന്നെ ഇത് നീട്ടി മണിച്ചോ ഓതാതെ എന്ത് ചെയ്യുന്നു, ഷാർട്ട് ബൂട്ടാക്കി ഓതുന്നുണ്ട് സുഹൃത്തുക്കൾ അങ്ങനെ തന്നെ. അപ്പം അങ്ങനെ അവൻ പെട്ടെന്ന് തീരും. ഏഹ് ഒരു സാധാരണ ഇപ്പോൾ സബ്ബിസ്മ ഓതി അല്ല വല്ലേരി ഓതിയൊക്കെ നമസ്കരിക്കുമ്പോഴേ ഒരു ഐഷ നമസ്കരിക്കുമ്പോൾ പത്ത് മിനിറ്റ് എടുത്താൽ എന്തല്ല, അതൊരു സുദീർഘ അല്ല, ഒരു മണിക്കൂർ എടുക്കും. അൽബക്കറ ഓതുമ്പോൾ നോക്കുക നിങ്ങൾ എത്ര അൽബക്കറ ചുരുങ്ങിയത് അൽബക്കറ ഓതെങ്കിൽ ഒരു ഒന്നര മണിക്കൂറൊക്കെ വേണ്ടേ? ഏഹ് അപ്പം അത്രയും സുദീർഘമായി പോകുമ്പോഴാണ് ഇവിടെ വിലക്ക് വന്നത്. നമ്മൾ വെച്ച് ഒരു ഐഷ നമസ്കാരം പത്ത് മിനിറ്റ് ഒക്കെ എടുത്ത് ഒരാൾ പത്തോ പന്ത്രണ്ടോ മാക്സിമം പതിനഞ്ചോ മിനിറ്റ് ഒക്കെ എടുക്കുക കരുതുക, ആക്ഷേപിക്കേണ്ടതില്ല. കാരണം ഫതഹ ഫാത്തിഹ ഓതാത്തവന് നമസ്കാരമില്ല എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്. ഏഹ് അപ്പൊ അതേപോലെ മല്ല യതഗന്ന ഫലൈസ മിന്ന, നീട്ടിമണിച്ചോത്താത്ത നമ്മളിൽപ്പെട്ടവനല്ല എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? നീട്ടിമണിച്ചോതണം. ഫാത്തിഹന്റെ എങ്ങനെയാണോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചെന്ന് അപ്രകാരം നമ്മൾ ഓതണം. അതേപോലെ സൂറത്തുകളും ഇറാബുകളൊക്കെ നോക്കി നല്ല നിലയ്ക്ക് നീട്ടിമണിച്ചത് ജീവിതത്തിൽ ഓതണം. അങ്ങനെ ഒരാൾ ഓതും കുറച്ച് സമയം വൈകിപ്പോയി എന്ന് കരുതിയാൽ നമ്മൾ ആക്ഷേപിക്കേണ്ടതില്ല എന്ന് മനസ്സിലാക്കുക. ഇത്തരം കാര്യങ്ങൾ പഠിക്കുക, മനസ്സിലാക്കുക, മറ്റുള്ളവർക്ക് പഠിപ്പിച്ചു കൊടുക്കുക. اللهم اغفر للمؤمنين والمؤمنات والمسلمين والمسلمات. ربنا ظلمنا أنفسنا وإن لم تغفر لنا وترحمنا لنكونن من الخاسرين. ربنا آتنا في الدنيا حسنة في الآخرة حسنة وقنا عذاب النار.
اللهم إنا نسألك من خير ما سألك نبيك محمد صلى الله عليه وسلم، ونعوذ بك من شر ما استعاذ منه نبيك محمد صلى الله عليه وسلم. أنت المستعان عليك البلاغ. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. ربنا هب لنا من أزواجنا وذرياتنا قرة أعين واجعلنا للمتقين إماما. അള്ളാഹുവേ, ഞങ്ങൾ പ്രയാസം പെടുന്നവരുണ്ട്, പല പ്രയാസങ്ങൾ ഞെരുക്കങ്ങൾ ഞങ്ങൾക്കുണ്ട്. ഞങ്ങൾ രോഗികളുണ്ട്, ഞങ്ങൾ കൂട്ടത്തിലുണ്ട്, ആശുപത്രികളിലുണ്ട്, പലരും ദുആക്ക് ഞങ്ങൾ വസീയത്ത് ചെയ്തവരുണ്ട്. പല ഞെരുക്കളും പ്രയാസങ്ങളിലൊക്കെ തന്നെ കഷ്ടപ്പെടുന്നവരുണ്ട്. ഇത്തരത്തിൽ ഞെരുക്കളും പ്രയാസങ്ങൾ ഒക്കെ തന്നെ എല്ലാം അറിയുന്നവനാണ് തമ്പുരാൻ നീ. ഞങ്ങളെല്ലാവരും മനസ്സറിയുന്നവനാണ്. ഞങ്ങൾ നിന്നോടല്ല മറ്റാരോടും പ്രാർത്ഥിക്കുന്നവരല്ല. ഞങ്ങൾക്ക് നിനക്കല്ല നേർച്ചകൾ അർപ്പിക്കുന്നവരല്ല, ഇബാദത്ത് അർപ്പിക്കുന്നവരല്ല, വളരെ സൂക്ഷിച്ച് ജീവിക്കുന്നവരാണ്. അതുകൊണ്ട് തന്നെ ഞങ്ങളെ ഈ പ്രാർത്ഥനകൾ, ഞങ്ങളെ ആവശ്യങ്ങൾ, ഹലാലായ ആഗ്രഹങ്ങൾ ഒക്കെ തന്നെ നീ എന്ത് ചെയ്യണം, സാധിപ്പിച്ചു തരണം. ഞങ്ങൾ പ്രയാസങ്ങൾ ഞെരുക്കങ്ങളൊക്കെ നീക്കി തരണം. അതിന് ഇഷ്ടപ്പെട്ട നിന്റെ ഇഷ്ടപ്പെട്ട സ്വാലിഹ അടിമകൾ കൂട്ടി ഉൾപ്പെടുത്തി തന്നുകൊണ്ട് വിചാരണ കൂടാ വിശുദ്ധ ഖുർആനും നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഹദീസും പഠിച്ചറിഞ്ഞ് അത് നബി സഹാബത്ത് ഏൽപ്പിച്ച മാർഗം സ്വീകരിച്ച് ജീവിച്ച് വിചാരണ കൂടാതെ തന്നെ സ്വർഗത്തിൽ പ്രവേശിപ്പിക്കപ്പെടുന്ന സത്യവിശ്വാസികളുടെ കൂടുതൽ അല്ലാഹുവേ നീ ഞങ്ങൾ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കണമേ. ആമീൻ യാ റബ്ബൽ ആലമീൻ. വആഖിറു ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. സുബ്ഹാനക അല്ലാഹുമ്മ വബിഹംദിക അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.